ഇതിപ്പോൾ വളരെ പെട്ടെന്ന് ആരോടും ഒന്നും പറയാതെ ഒറ്റയ്ക്ക് ഋഷികേശിലേക്കൊരു യാത്ര. എന്തിന്? Yoga teacher training course attend ചെയ്യാനായിട്ട്. കൂടെ വന്ന പലർക്കും പല കാരണങ്ങളുണ്ടായിരുന്നപ്പോഴും എനിക്കിതേ ഈ ഒരു ഒറ്റ കാരണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇരുപത്തഞ്ച് ദിവസം അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട്. സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യമായിട്ട് ഡയബറ്റീസ് ഡയഗ്നോസ് ആയ സമയത്തുണ്ടായിരുന്ന വിഷമം മാറ്റി നിർത്തിയ പിന്നീട് അങ്ങോട്ട് മാനസികമായിട്ട് തന്നെ ഇത് തളർത്തിയിട്ടൊന്നുമില്ല. അതിനർത്ഥം ഞാൻ ഇതിനെപ്പറ്റി ബോധേഡ് അല്ല എന്നല്ല. ബോധേഡ് ആയതുകൊണ്ട് തന്നെയായിരുന്നു യോഗ ചൂസ് ചെയ്യാനുള്ള കാരണവും. ഇതുവരെ ചെയ്ത വർക്കൗട്ടുകളും അതുപോലെ തന്നെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റോറി ആയിട്ടും റീലായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇരുപത്തിയഞ്ച് ദിവസത്തിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇമോഷണലി വരെ എന്നെ ഇത്രയും അപ്ലിഫ്റ്റ് ചെയ്ത കുറച്ച് ദിവസങ്ങൾ ഉണ്ടായിട്ടേയില്ല. സാത്വിക് ഫുഡ്, അതായത് ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നുമില്ലാത്ത ആ ഒരു ഫുഡും, വെളുപ്പിന് അഞ്ചര മണിയുടെ ഹതയോഗയും വൈകിട്ടത്തെ അഷ്ടാംഗ യോഗയും എൻ്റെ ബ്ലഡ് റിപ്പോർട്ടിൽ കൊണ്ടുവന്ന ആ ഒരു മാറ്റം കൂടി ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നാലര കിലോ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് ഞാൻ കുറയുകയും ചെയ്തു. ഇനിയിപ്പം ഞാൻ എന്തിനാ വേറെ ഒന്ന് ചൂസ് ചെയ്യുന്നേ? എല്ലാത്തിനും പുറമെ ഞാൻ ഇനി യോഗ മാത്രമേ ചൂസ് ചെയ്യുള്ളൂ.